ഈ വർഷം മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകുമെന്ന പ്രവചനവുമായി ജീവിച്ചിരിക്കുന്ന നോസ്ട്രാഡമസ് എന്നറിയപ്പെടുന്ന Nicolas aujula മൂന്നാം ലോകമഹായുദ്ധം 2025 സംഭവിക്കുമെന്ന് ഉറപ്പാണ്. ഇത് അനുകമ്പയില്ലാത്ത ഒരു വർഷമായിരിക്കും. മതത്തിന്റെയും ദേശീയതയുടെയും പേരിൽ ആളുകൾ പരസ്പരം കഴുത്തറുക്കും. രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കും. തിന്മയും ആക്രമവും ഈ ഭൂമിയെ അവരുടെ അടിമത്തത്തിലാക്കും. The mirror പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ഔജുല പ്രവചിച്ചത് ഇത്തരത്തിലാണ്. ലണ്ടൻ ആസ്ഥാനമായുള്ള ഔജുല ഹിപ്നോതെറാപ്പിസ്റ്റായാണ് സ്വയം പരിചയപ്പെടുത്തുന്നത്. കോവിഡ്-19 വ്യാപനം താൻ കൃത്യമായി പ്രവചിച്ചിരുന്നെന്നും ഔജുല അവകാശപ്പെടുന്നു. ശാസ്ത്രമേഖലയിലെ കുതിച്ചുചാട്ടങ്ങൾക്കൊപ്പം വലിയ പ്രകൃതി ദുരന്തങ്ങളും ഔജുല പ്രവചിച്ചിട്ടുണ്ട്. 2025 ലാബുകളിൽ വളർത്തിയ അവയവങ്ങൾ കാണാം. എന്നാൽ ഈ സാങ്കേതിക മുന്നേറ്റം അതിരൂക്ഷമായ മഴ മൂലം മങ്ങിപ്പോകും. വെള്ളപ്പൊക്കം ലക്ഷക്കണക്കിന് വീടുകൾ നശിപ്പിക്കും. എണ്ണമറ്റ ആളുകളെ മാറ്റിപ്പാർപ്പിക്കും. സമുദ്രനിരപ്പ് ഉയരുകയും നഗരങ്ങളെ വിഴുങ്ങുകയും ചെയ്യും. ലോകമെങ്ങും പണപ്പെരുപ്പം അനുഭവപ്പെടും. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന് രാഷ്ട്രീയ പതനമുണ്ടാകും. ബ്രിട്ടനിലെ വില്യം രാജകുമാരനും ഹാരി രാജകുമാരനും തമ്മിൽ അനുരഞ്ജനത്തിലെത്തും. ഇത്തരത്തിലാണ് ഔജലയുടെ പ്രവചനങ്ങൾ. കൗമാരപ്രായത്തിലുണ്ടായ അഗാധമായ അനുഭവമാണ് തന്റെ പ്രവചനശേഷിക്ക് പിന്നിലെന്നാണ് ഔജല പറയുന്നത്. ദിവസങ്ങളോളം നീണ്ട കോമയിൽ നിന്ന് പുറത്തു വന്നപ്പോഴാണ് കഴിവുകൾ തിരിച്ചറിഞ്ഞത്. 17-ാം വയസ്സിൽ സ്വപ്നത്തിലൊരു അജ്ഞാത വ്യക്തി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിയെന്നും പിന്നീട് സ്വപ്നങ്ങളാണ് തന്റെ പ്രവചനങ്ങൾക്ക് അടിസ്ഥാനമെന്നുമാണ് ഔജലയുടെ അവകാശവാദം. ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രസ്ഥാനം, ഡൊണാൾഡ് ട്രംപിന്റെ വിജയം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉയർച്ച, റോബോട്ട് സൈന്യങ്ങളുടെ വികസനം തുടങ്ങിയ കാര്യങ്ങളും പ്രവചിച്ചതായാണ് ഔജല അവകാശപ്പെടുന്നത്. നോസ്ട്രഡാമസും സന്യാസിനിയായ Baba വാങ്കസും 2025 യുദ്ധങ്ങളുടേതാകുമെന്ന പ്രവചനം നടത്തിയിട്ടുണ്ട്. വ്ളാഡിമിർ പുടിനെതിരായ വധശ്രമം, യൂറോപ്പിലെ തീവ്രവാദ ആക്രമണങ്ങൾ എന്നിവ ഇരുവരും പ്രവചിച്ചിട്ടുണ്ട്. 1996-ലാണ് ബൾഗേറിയൻ സ്വദേശിനിയായ Baba Vanga അന്തരിച്ചത്. US-ലെ 9/11 ആക്രമണം, ഡയാന രാജകുമാരിയുടെ മരണം, ചെർണോബിൽ ദുരന്തം, ബ്രെക്സിറ്റ് തുടങ്ങിയ സുപ്രധാന ആഗോള സംഭവങ്ങൾ അവർ പ്രവചിച്ചിരുന്നു. ബാൽക്കനിലെ നോസ്ട്രഡാമസ് എന്ന വിളിപ്പേരും അവർ നേടിയിരുന്നു. അവരുടെ പ്രവചനങ്ങൾ അനുസരിച്ച് ഈ വർഷം വിനാശകരമായ യുദ്ധം യൂറോപ്പിനെ നശിപ്പിക്കുമെന്നും ഭൂഖണ്ഡത്തിലെ ജനസംഖ്യയിൽ കുറവുണ്ടാകുകയും ചെയ്യുമെന്നും പറയുന്നു. ലോകത്ത് റഷ്യ ആധിപത്യം നേടുമെന്നും അവർ പറഞ്ഞു. ഫ്രഞ്ച് ജ്യോതിഷിയും വൈദ്യനുമായ മിഷേൽ ഡിനോസ്ട്രഡാം 16-ാം നൂറ്റാണ്ടിലെ ലെസ് പ്രൊഫറ്റിസിൽ 2025 നിരവധി അശുഭകാര്യങ്ങൾ നടക്കുമെന്ന് കുറിച്ചിട്ടുണ്ട്. യൂറോപ്പ് അതിന്റെ അതിർത്തിക്കുള്ളിൽ നിന്ന് ആക്രമണം നേരിടുമെന്നാണ് പ്രവചനങ്ങളിലൊന്ന്. സംഘർഷത്തെ തുടർന്ന് ബ്രിട്ടൻ തകർന്നടിയുമത്രേ. ഒരു മഹാമാരി ഈ വർഷം തിരികെ വരുമെന്നും അദ്ദേഹം പറയുന്നു.